നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഭൂമിയെ തേടി അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഒരു വലിയ അപകടം വരുന്നു. നാസ ഇപ്പോഴേ അതിനെ പ്രതിരോധിക്കാനുള്ള മാർഗം കണ്ടെത്തി തുടങ്ങിയിരിക്കുകയാണ്. ആയിരം അടി വ്യാപ്തിയുള്ള ഛിന്നഗ്രഹമാണ് വരാനുള്ളത്. ഈജിപ്ഷ്യൻ ദേവനായ കലാപത്തിന്റെയും സർവനാശത്തിന്റെയും ദേവനാണ് അപ്പോപ്പീസ്. ഈ പേരാണ് ഛിന്നഗ്രഹത്തിനും നൽകിയിരിക്കുന്നത്. ഭൂമിയുടെ വെറും നാൽപ്പത്തി എട്ടായിരത്തി മുന്നൂറ് കിലോമീറ്റർ ചുറ്റളവിലാണ് ഇതെത്തുക. ഭൂമിക്ക് ഏറ്റവും ഭയക്കേണ്ട ഛിന്നഗ്രഹമാണിതെന്ന് നാസയിലെ ശാസ്ത്രജ്ഞർ പറയുന്നു. ഇതിനെ നേരിടുകയല്ലാതെ ഭൂമിക്ക് മുന്നിൽ മറ്റു വഴികളില്ല. അതുകൊണ്ട് ഇപ്പോഴേ പ്രതിരോധ മാർഗങ്ങൾ നാസ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോപ്പീസ് ഭൂമിയെ ഇടിച്ചാൽ അത് വലിയ നാശനഷ്ടങ്ങളുണ്ടാക്കും. നമ്മുടെ ഗ്രഹത്തിന്റെ സർവനാശത്തിനും ഇത് കാരണമാകും. നാസയുടെ ഒസീരിസ് എക്സ്പ്രസ് എന്ന ഛിന്നഗ്രഹത്തെ നിരീക്ഷിക്കുന്നുണ്ട്. ഇവ നിയർ എർത്ത് ഒബ്ജക്ട് ഛിന്നഗ്രഹങ്ങളുടെ സഞ്ചാരപാത പരിശോധിക്കുകയാണ്. ഇത്തരം ഛിന്നഗ്രഹങ്ങളെ ഓരോ നൂറ്റാണ്ടിലും ഭൂമി നേരിടേണ്ടി വരും. അതുകൊണ്ട് അപൂർവമായ സംഭവമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇതിന്റെ ഡാറ്റ ശേഖരിച്ചാൽ സൗരയൂഥത്തെക്കുറിച്ചുള്ള കൃത്യമായ ധാരണ ശാസ്ത്രജ്ഞർക്ക് കൂടുതൽ ലഭിക്കും. ഇത് അപകടകാരികളായ ഛിന്നഗ്രഹങ്ങളെ എങ്ങനെ പ്രതിരോധിക്കണമെന്നുള്ള വിവരങ്ങളും നമുക്ക് നൽകിയേക്കും. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ഏപ്രിൽ പതിമൂന്നിന് അപ്പോപ്പീസ് ഭൂമിയുടെ ഏറ്റവും അടുത്തെത്തും. ഇവയെ കണ്ണുകൊണ്ട് കാണാനാകും. നേരത്തെ തന്നെ ഒസീരിസ് ഛിന്നഗ്രഹങ്ങളെ നിരീക്ഷിക്കുകയാണ്. എന്നാൽ ഇത്തവണ നാസയ്ക്കൊപ്പം ചെറുകിട ഉപഗ്രഹങ്ങളും വിവിധ രാജ്യങ്ങളുടേതായി ഉണ്ടാകും. ഭൂമിക്ക് ഏറ്റവും ഭീഷണിയായേക്കാവുന്ന പൊട്ടൻഷ്യലി ഹസാർഡസ് ആസ്ട്രോയിഡ്സ് എന്ന ഛിന്നഗ്രഹങ്ങളുടെ പട്ടികയിൽ വരുന്നതാണ് ഇവ. നാനൂറ്റി അറുപതിലേറെ വീതി വരുന്നതാണ്. ഭൂമിയുടെ ഇരുപത് ചന്ദ്രന്റെ അകലത്തിലാണ് ഇവ എത്തുക. ഇത് ബഹിരാകാശത്തെ കണക്കുകൾ പ്രകാരം വളരെ അടുത്താണ്. ഇവ നീളവും വീതിയും കണക്കിലെടുക്കുമ്പോൾ ഭൂമിയെ ഛിന്നഭിന്നമാക്കാൻ വരെ സാധിക്കും. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ഇമ്പാക്ട് റിസ്ക് ലിസ്റ്റിലും ഇവ ഇടം പിടിച്ചിട്ടുണ്ട്. അതുപോലെ നാസയുടെ സെൻട്രി റിസ്ക് ടേബിളിലും ഇവയുടെ പേരുണ്ട്. പതിനേഴ് വർഷത്തോളമായി ഇവയെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ട്. എംപയർ സ്റ്റേറ്റ് ബിൽഡിങ്ങിനേക്കാൾ വലിപ്പമേറിയതാണ് ഈ പാറക്കഷ്ണം. നാസയിലെ ശാസ്ത്രജ്ഞർ പറയുന്നത് ഇവ ഭൂമിയെ ഇടിക്കില്ലെന്നാണ്. അടുത്ത നൂറ് വർഷത്തേക്കെങ്കിലും അത് സാധ്യമല്ലെന്നാണ് നാസയുടെ വിശദീകരണം. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലാണ് ഇവ ഭൂമിക്ക് അടുത്തുകൂടി കടന്നു പോവുക. അതിനിടെ രണ്ട് ദശാബ്ദത്തിനിടയിലെ ഏറ്റവും ശക്തമായ സൗര കൊടുങ്കാറ്റ് വെള്ളിയാഴ്ച ഭൂമിയിലേക്ക് എത്തിയതായി ഗവേഷകർ അറിയിച്ചു. തുടർ ദിവസങ്ങളിലും സൗര കൊടുങ്കാറ്റിന്റെ ഭീഷണി നിലനിൽക്കുന്നതിനാൽ ഉപഗ്രഹങ്ങൾക്കും പവർ ഗ്രിഡുകൾക്കും മൊബൈലുകൾക്കും റേഡിയോ സിഗ്നലുകൾക്കും ഭീഷണിയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. സൂര്യനിലെ പ്രഭാമണ്ഡലത്തിൽ ചുറ്റുമുള്ള പ്രദേശത്തേക്കാൾ ഇരുണ്ടതായി കാണുന്ന താൽക്കാലിക പാടുകളെയാണ് സൗരകളങ്കമെന്ന് വിളിക്കുന്നത്. കാന്തമണ്ഡല ചുഴികളായ ഈ സൗരങ്ങളിൽ നിന്ന് വലിയ തോതിൽ വാതകങ്ങൾ പുറന്തള്ളുന്ന കൊറോണൽ മാസ് ഇജക്ഷൻ പ്രതിഭാസമാണ് സൗര കൊടുങ്കാറ്റ്. ചാർജ് കണങ്ങളുടെ മഹാപ്രവാഹമായ ഈ സൗരജ്വാലകൾ സൂര്യന്റെ കാന്തിക ശക്തി കൊണ്ട് ഭൂമിയിലേക്ക് എത്തുന്നത്. ലണ്ടൻ സമയം വെള്ളിയാഴ്ച വൈകിട്ട് നാലോടെയാണ് സൗര കൊടുങ്കാറ്റ് ഭൂമിയിൽ പതിച്ചത്. വരും ദിവസങ്ങളിലും സൗര കൊടുങ്കാറ്റ് വീശിയടിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. രണ്ടായിരത്തി മൂന്ന് ഒക്ടോബറിൽ വീശിയടിച്ച ഹാലോവിൻ കൊടുങ്കാറ്റിനു ശേഷമുണ്ടായ ഏറ്റവും ശക്തമായ സൗര കൊടുങ്കാറ്റാണ് ഇപ്പോഴത്തേത്. രണ്ടായിരത്തി മൂന്നിലെ കാറ്റിൽ സ്വീഡനിലും ദക്ഷിണാഫ്രിക്കയിലും വൈദ്യുത സൗകര്യങ്ങൾ തകരാറിലായിരുന്നു. A R three double six four എന്നാണ് ഇപ്പോഴത്തെ ഭീമൻ സൗരകളങ്കത്തിന് ശാസ്ത്രലോകം നൽകിയിരിക്കുന്ന പേര്.
ഭൂമിയുടെ പതിനേഴ് മടങ്ങ് വലുപ്പമുള്ള ഈ കളങ്കം ഈ മാസം ആദ്യവാരം മുതലാണ് കൂടുതൽ വ്യക്തമാകാൻ തുടങ്ങിയത്. സൗര കൊടുങ്കാറ്റ് മൂലം ഭൂമിയുടെ കാന്തിക മണ്ഡലത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളിൽ മുൻകരുതലെടുക്കണമെന്ന് ഉപഗ്രഹങ്ങളുടെ ഉടമസ്ഥരായ ഏജൻസികൾക്കും വിമാന കമ്പനികൾക്കും ബന്ധപ്പെട്ട അധികൃതർ നിർദ്ദേശം നൽകി. ഉയർന്ന അളവിലുള്ള റേഡിയേഷൻ ബഹിരാകാശ പേടകങ്ങളെ ബാധിച്ചേക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ ബഹിരാകാശ യാത്രികരോട് ഔട്ട്പോസ്റ്റിനുള്ളിലെ സുരക്ഷിത ഭാഗങ്ങളിലേക്ക് മാറാനുള്ള നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.